നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കരിങ്കല്ല് വട്ടം പൊട്ടിക്കുന്നൊരു പണി പണിശാലയിലാണ്. ഇപ്പോൾ ഇവിടുത്തെ തൊഴിലാളികൾ ഞാൻ വരുമ്പോൾ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന നിൽക്കുന്ന കല്ല് മുഴുവനും ഏഹ്, ആപ്പ് വെച്ച് പൊട്ടിച്ചിട്ടാണ് ഈ മെഷീനത്തിലേക്ക് കയറ്റി ബ്രോക്കനായിട്ടും അവർ നമ്മൾ നമ്മൾ നിങ്ങൾക്ക് ആവശ്യപ്പെട്ട എന്താണ് ഏഹ്, വലുപ്പത്തിലുള്ള എല്ലാ കല്ലും ഇവിടെ വന്നാൽ അടിച്ചിട്ട് തരും. പാലക്കാടൻ കല്ലുണ്ട്, അങ്ങനെ മറ്റേ സ്ഥലങ്ങളിൽ നിന്ന് വന്ന കല്ലുകളൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവർ വരാം. ഞാൻ അവരുടെ ഈ കാർഡ് എൻ്റെ നമ്പറുകൾ കൊടുത്തിരിക്കാം. ഗ്രാൻഡ് ട്രേഡേഴ്സ് എന്നാണ് അവരുടെ പേര്. ഇതിലുണ്ട് ഈ കാർഡ് ഞാൻ അവിടെ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വിളിച്ച് ഇവരെ കോൺടാക്ട് ചെയ്താൽ അവർ നമ്മൾക്ക് സാധനം അവിടെ സ്പോട്ടിൽ എത്തിച്ചു തരും. എടുത്തു വെച്ചടാ.
ഇതൊക്കെ ഇവര് കാണിക്കണം.
പണി തടസ്സമായോ?
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇപ്പോൾ അവിടെ കട്ട് ചെയ്യണ കണ്ടു. അപ്പോൾ ഇവിടെ രണ്ട് മെഷീൻ ഉണ്ടല്ലോ, ഒന്ന് അപ്പുറത്തെ മെഷീനും ആ ആ കുട്ടി ആ അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞല്ലേ.
ഓ ഓ ഓ ആ ഒരു ചെറുതുണ്ട്, ഒരു വലുതുണ്ട്. അത് വലുതെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളിവിടെ നമ്മൾ നാച്ചുറലായിട്ട് കല്ലടിക്കുന്നതാണ്. ഇവിടെ വലിയ പാറ പോലത്തെ ബോളർ അടിച്ചിട്ട് നമ്മൾ ആളെ വെച്ച് പൊളിപ്പിക്കുകയാണ്.
ആ ആ ആ
പൊളിപ്പിച്ചിട്ട് നമ്മൾ ഈ മിഷ്യത്തുമ്പോൾ കയറ്റും. ഇത് ഇരുപത്തിനാല് ഇഞ്ച് ബ്ലേഡാണ്.
ആ ആ ആ ശരി ശരി.
അപ്പോൾ നമുക്കൊരു പത്തിഞ്ച് ഹൈറ്റ് വരെ നമുക്കിത് കട്ട് ചെയ്യാം.
ആ ആ ആ
ലെങ്ത്ത് പ്രശ്നമല്ല, ഹൈറ്റ് ഹൈറ്റ് ഒരു പത്തിഞ്ച് വരെ നമുക്ക് കയറും.
ഓ അല്ലേ?
നമ്മൾ ഈ ചെറിയ ഇതാക്കിയിട്ട് പീസാക്കിയിട്ട് ബ്രോക്കൺ എന്ന് പറയും, പല ഷേപ്പിലടിക്കാം.
ആ ആ അത് ശരി ശരി.
പിന്നെ ലയർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്വയറായിട്ടുള്ള ഒരു ഇത്.
അപ്പം ഞാൻ ചോദിക്കട്ടെ, പാർട്ടിക്ക് ഇഷ്ടമുള്ള ടൈപ്പൊക്കെ അടിച്ചു കൊടുക്കുമോ?
ആ ഏത് രീതിയിൽ വേണമെങ്കിലും അടിക്കും.
അടിച്ചു കൊടുക്കും
ഞങ്ങളിവിടെ അമ്മിക്കല്ല്, ചമ്മന്തിക്കല്ല് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്.
ആണല്ലേ?
പിന്നെ കുഴ അടിച്ചു കൊടുക്കുന്നുണ്ട്.
ആ
അതൊക്കെ ഒരു പാർട്ടി വന്ന് എടുത്തിട്ട് പോകുന്നുണ്ട്.
ആ
പിന്നെ ഞങ്ങൾ ഡബിൾ ചെയ്യാനാണ് ആ ചെറിയ മെഷീൻ ഉപയോഗിക്കുന്നത്.
അത് ശരി ശരി.
അതായത് ഈ സാധനം ഞങ്ങൾ പൊളിച്ചിട്ട് പണിക്കാരെ വെച്ച് പൊളിപ്പിച്ചിട്ട് അതിൻ്റെ ഒരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് കനത്തിൽ പൊളിപ്പിച്ചിട്ട് ഞങ്ങളത് ഡബിൾ ചെയ്യാൻ മെഷീൻ എത്തുമ്പോൾ അതിനാണ് പതിനാല് ഇഞ്ച് ബ്ലേഡ് ഇട്ട് വെച്ചിരിക്കുന്നത്.
ആ ആ ആ
അതൊരു എട്ട് ഇഞ്ച് ഹൈറ്റ് വരെ നമുക്ക് അത് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്.
സെറ്റപ്പ് ഉണ്ട്.
അത് പൊക്കി വെച്ച് കഴിഞ്ഞാൽ ബെൽറ്റിട്ട് പൊക്കാതെ അത് മാക്സിമം ഒരു പന്ത്രണ്ട് ഇഞ്ചായാലും നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റും ആ ഹൈറ്റിൽ.
ആ പോലെ. ആ
പിന്നെ നമുക്ക് ഈ ഷീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് നീക്കാം.
ആ അതിൻ്റെ അല്ലേ?
ആ ഈ അറ്റം വരെ നമുക്ക് നീക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നര അടി വരെ നമുക്ക് ഈ സാധനം ഉപയോഗിക്കാൻ പറ്റും.
ആ രണ്ട് മെഷീൻ
കല്ല് കട്ട് ചെയ്യാനായിട്ട് പറ്റും. രണ്ടെണ്ണത്തുമ്മ ഒരെണ്ണത്തുമ്മ നമുക്കൊരു മൂന്നടി കഷ്ടി കിട്ടുള്ളൂ, അല്ല രണ്ടടി കഷ്ടി കിട്ടുള്ളൂ ചെറിയ മെഷീനത്തുമ്മ.
ചെറിയ മെഷീൻ ആ
ഇതുമ്മ നമുക്ക് മൂന്നടിയോളം മൂന്നര അടി വരെ കിട്ടും.
കിട്ടുമല്ലേ?
പിന്നെ നമ്മൾ ഇതുമ്മ കിട്ടണത് നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ തിരിച്ച് മറിച്ചും ലെങ്ത് നോക്കി അടിക്കും.
ആ
ഈ സ്കൈൽ വെച്ചിട്ട് ഇതുമ്മ ഇത് നമ്മൾ ഇതുമ്മ നമ്മുടെ വാട്ടർ ലെവൽ പോലെ തന്നെ മറ്റേ ഇത് പോവാണ്ട് നോക്കണതാണ്.
അതല്ലേ? ആ ആ ഓ
അപ്പോൾ അത് നമ്മൾ ചിലപ്പോൾ ഇത് കൊണ്ടില്ലെങ്കിൽ തന്നെ നമ്മൾ തിരിച്ചിട്ട് ഇതുമ്മ മുട്ടിക്കും.
ആ അപ്പോൾ കറക്റ്റായിരിക്കും, മട്ടം പോലെ.
അപ്പോൾ നമുക്ക് മട്ടം പോവില്ലേ, മട്ടം പോവാണ്ട് നമ്മൾ അങ്ങോട്ട് ഇത്തിരി നീണ്ടു നിന്നാലും കറക്റ്റായിട്ട് അടിക്കാൻ പറ്റും.
ആ ആ ഓ അല്ലേ?
അതിപ്പോൾ ഒരാളവിടെ താങ്ങാണെങ്കിൽ ഒരു അഞ്ചടി വരെ ആയാലും നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റും.
സെറ്റ് ചെയ്യാൻ പറ്റും. ആ
തിരിച്ച് പിടിക്ക പിടിക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ഓ ആ
ഇതിപ്പോൾ നാച്ചുറലായിട്ട് ഇതിപ്പോൾ രണ്ടടിയാണ് ഈ പലയ.
ആ ഈ പലക.
ആ ഇപ്പം ഇരിക്കണത് ഇതിപ്പോൾ രണ്ടര അടി ഉണ്ട്.
ആ
ഇങ്ങോട്ട് തള്ളി വെച്ച് ഒരു മൂന്നര അടി വരെ കിട്ടും.
ഓ അല്ലേ?
അപ്പോൾ നമുക്കത് പറ്റിയില്ലെങ്കിൽ നമ്മൾ ഈ സാധനം മുട്ടിച്ച് വെച്ച് അടിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചാലും സംഭവം ക്ലിയർ ആയിട്ട് കിട്ടും.
കറക്റ്റ്. ആ,
പിന്നെ ഈ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിഞ്ച് പതിനഞ്ചിഞ്ച് വരെ നമുക്ക് അടിക്കാം.
ഇതിൻ്റെ ഹൈറ്റ് അല്ലേ?
ആ ആ ഒറ്റ കട്ടിങ്ങിൽ. പിന്നെ ഈ മെഷീൻ ഇത് നമുക്ക് പൊന്തിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്.
ആ ആ
ഇത് നമ്മളിങ്ങനെ രണ്ട് സൈഡ് കട്ട് ചെയ്യാനായിട്ട് ഇതിങ്ങനെ പൊന്തിക്കാം തിരിച്ച്.
ആ
അപ്പോൾ വേണമെങ്കിൽ ഒരു ഒന്നര അടി വരെ ഇത് പൊന്തും.
ആ
അപ്പോൾ ഏകദേശം ഒരു മൂന്ന് അടി ഹൈറ്റുള്ള കല്ല് വരെ തിരിച്ചു മറിച്ച് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും.
ഞാനൊന്ന് പൊക്കിയേ നോട്ടെ. ഓക്കെ.
ഇത് എളുപ്പമല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ, ഇത്തിരി ടൈറ്റ് ഉണ്ട്. ആ മതി മതി, നല്ല ടൈറ്റ് ഉണ്ട്.
കണ്ടോ ബ്ലേഡ് പൊന്തുന്നുണ്ടോ?
ആ ഉവ്വ്
ഇപ്പൊ നമ്മള് ഇപ്പൊ ഈ ബ്ലേഡ് ഈ പലയെ വിട്ട് ഒരു ഇഞ്ചിക്ക് പൊന്തി, അതേപോലെ ഒരു ഒന്ന് ഒരടി വരെ ഇത് പൊന്തും.
പൊന്തിയുണ്ട് അല്ലേ? ആ ആ
അപ്പൊ നമുക്കൊരു രണ്ടടി രണ്ടര അടി വരെ നമുക്കത് പൊന്തിച്ച് കട്ട് ചെയ്യാം. തിരിച്ച് മറിച്ചും വെക്കണമെന്ന് മാത്രം, ഒറ്റ ലെയറിൽ കിട്ടില്ല.
കട്ട്. ആ അത് ശരി.
ഇരുപത്തിനാല് ഇഞ്ച് ബ്ലേഡാണല്ലോ. അപ്പോൾ നമുക്ക് പത്തിഞ്ച് കിട്ടുള്ളൂ.
ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ വാഷ് വരുന്നതിൻ്റെ ഇത് നമ്മൾ നോക്കണം.
ആ
മൊത്തം ഇരുപത്തിനാല് ഇഞ്ചിൽ നമുക്ക്.
ആ ശരി ശരി. ആ ഇവിടുന്ന് ഇതിന് മോ ആ മുകളിൽ അല്ല.
അപ്പോൾ ഇവിടെ വരെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ വാഷുമ്മ തട്ടരുതല്ലോ കല്ല്. അല്ല, ഇതിലേക്കല്ല വരിക, ഇതിൽ വരെ വരുള്ളൂ ബ്ലേ ഇത്.
ആ ആ
അപ്പോൾ ഇതിലൊരു രണ്ടിഞ്ച് ഇത് പോവും, പിന്നെ പത്തും പത്ത് വരും.
ആ ആ ശരി ശരി.
അങ്ങനെ വ്യത്യാസങ്ങൾ വരും.
ആ
അപ്പോൾ പരമാവധി നമ്മൾ കല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെയല്ല വരിക, പല ഇതിൽ.
ആ
അപ്പോൾ ചിലയിടത്ത് മുട്ടും.
ആ ആ
അപ്പോൾ നമ്മളതനുസരിച്ച് വെക്കണത്. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യുക.
ആ
അതുമ്മലും അതുമ്മ പൊക്കാന്ന് പറഞ്ഞാൽ ബെൽറ്റ് ഇട്ട് പൊക്കണം. ഇങ്ങനത്തെ സിസ്റ്റം ഇല്ല.
ഇല്ലല്ലേ? ആ
അത് നമ്മൾ ബെൽറ്റ്, ചെറിയ ബെൽറ്റ് ഉണ്ട്, വലിയ ബെൽറ്റ് ഉണ്ട്. അത് പൊക്കി വെച്ചിട്ട് ചെയ്യുമ്പോൾ അതുമ്മ ഒരു ഒന്നേകാലടി വരെ നമുക്ക് പൊക്കിയിട്ട് തിരിച്ചും മറിച്ചും ചെയ്യാൻ പറ്റും.
അതല്ലേ ചെറിയ മെഷീൻ.
ഞങ്ങൾ നല്ല ബ്രോക്കൺ അടിച്ചു കൊടുക്കുന്നുണ്ട്.
ആ
കോഴിക്കോട് ഭാഗത്തൊക്കെ വലിയ ബ്രോക്കണായിട്ട് ഓർഡർ വരുമ്പോൾ അടിച്ചു കൊടുക്കാറുണ്ട്.
അതുപോലെ ഇപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് പല സ്ഥലത്തുനിന്നും ഓർഡർ വരുന്നുണ്ടല്ലേ?
ഉവ്വ് ഉവ്വ് ഞങ്ങൾ തിരുവനന്തപുരം അങ്ങനെ ഏരിയ കയറ്റി വിടുന്നുണ്ട്. കണ്ണൂർ, മലപ്പുറം എല്ലായിടത്തേക്കും ഉണ്ട്.
ആ
ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ആഴ്ചയിൽ പർച്ചേസിങ് ആണ്.
അതുപോലെ
ആഴ്ചയിൽ ഇപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റ് രണ്ടായിരം, അത് അവരുടെ ഇതുപോലെ അവരുടെ ഓർഡർ പോലെ ഞങ്ങൾ വിളിക്കും.
പിന്നെ നിങ്ങൾ പള്ളിയുടെ അമ്പലത്തിൻ്റെയൊക്കെ ഫ്ലോർ വിരിക്കാൻ പോകുന്നുണ്ട് ഈ.
ആ ഞങ്ങളിപ്പോൾ ഇരിഞ്ഞാലക്കുട പള്ളിയുടെ പരിപാടി കഴിഞ്ഞു, അത് ഒട്ടിക്കലുണ്ടായി.
ആ ആ
പിന്നെ ഇവിടെ അമ്പലത്തിൽ ഇപ്പം ഞങ്ങളുടെ കമ്പനിയുടെ അടുത്തുള്ള അമ്പലത്തിൽ ഒരു വിരി നടന്നുകൊണ്ടിരിക്കുന്നു, തീരാറായി.
ആ ആ
അപ്പോൾ ഈ മഴയുടെ പ്രശ്നം കാരണം കൊണ്ടൊന്ന്
മഴ വരുമ്പോൾ നമുക്ക് പണിയാൻ പറ്റില്ല, കല്ല് കൈ വഴുതി പോലെ.
ആ മഴ പെയ്യുമ്പോൾ നമുക്ക് കല്ല് പിടിക്കാനും ചെളിയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നടക്കില്ല.
ആ
അപ്പം അതിൻ്റെ ഒരു പ്രശ്നം കാരണം അങ്ങനെ നീണ്ടു നിൽക്കുന്നു. പിന്നെ ഇപ്പോൾ വലപ്പാടത്തൊരു പണി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ മഴ പ്രശ്നം, മണൽ ഏരിയ ആണല്ലോ.
ഉം. ഉം.
പിന്നെ വെള്ളാങ്ങല്ലൂരുണ്ട്.
ആ
പിന്നെ വെള്ളാങ്ങല്ലൂരത്തെ കഴിഞ്ഞു, ഇനി ഞങ്ങൾക്ക് പുല്ലടിക്കാനുള്ളൂ അവിടെ.
അപ്പോൾ ആ എന്നിട്ട്
പിന്നെ ചാവക്കാട് ഭാഗത്തുണ്ട്, അത് ഞങ്ങൾക്ക് വലിയൊരു പണി. അത് പത്ത് ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ആ അതെ.
അത് പൊളിച്ച് വിരിക്കലാണ്. അത് വേറെ ടീമിൻ്റെ വിരിയാണെന്ന്, അത് ഞങ്ങൾ തന്നെ ചെയ്യണത്.
ആ
അത് അവർ വന്നിട്ട്
ഇപ്പം അപ്പുറത്തൊരു ചേട്ടൻ കല്ല് കട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ആ കട്ട് ചെയ്യണത് കാണാം.
ആ
അത് ഞങ്ങളിവിടെ അടിച്ചിട്ടിട്ട് പൊളിക്കുന്നതാണ്.
അതല്ലേ?
അത് ഞങ്ങളിവിടെ നാച്ചുറലായിട്ട് പൊളിച്ചിട്ട് ഈ കല്ലാണ് ഞങ്ങൾ മെഷീനിൽ കയറ്റണത്. ഇതേപോലെ ഞങ്ങൾ തുള വെച്ച് പൊളിക്കും.
ഈ ഈ കട്ട് ചെയ്ത് വെച്ചാണല്ലേ?
ആ നമ്മൾ ബൾക്കറായിട്ട് ഇവിടെ അടിക്കും.
ആ
ബൾക്കറായിട്ട് അടിച്ചിട്ട് നമ്മളൊരാളെ വെച്ച് പൊളിപ്പിക്കും. ഇത് പൊളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഈ ഈ ഇത് നമ്മളെ മിഷ്യത്തുമ്മ കയറ്റിയിട്ടാണ് ആ പീസ് പോലെ ആക്കുന്നത്.
ആ ആ
അത് രണ്ടോ മൂന്നോ പണിക്കാരെ വെച്ച് നമ്മളത് അതേ രീതിയിലാക്കിയിട്ട് പൊളിപ്പിക്കും.
ഏതാ ബ്രോക്കൺ അല്ലേ?
ബ്രോക്കൺ പോലെ ആക്കും.
ആ ആ ഇവിടെ ഒരു ആലയിരിക്കണ്ടല്ലോ.
ലെയർ വേണമെങ്കിൽ ലെയർ, ബ്രോക്കൺ ആണെങ്കിൽ ബ്രോക്കൺ. നിൽക്കട്ടെ ഒരു മിനിറ്റ്. ആ ഇത് നമ്മളിവിടെ ഇത് ഇവിടെ ഫിക്സ് ചെയ്തേക്കുന്നതാണ്.
ആ ആ ആ
നമുക്ക് സ്ഥിരം ആവശ്യമാണത്. ഇത് നമ്മൾ ഇവിടെ ഉള്ളി നമ്മൾ തന്നെ കാച്ചണത്. കാരണം ഡെയിലി നമുക്ക് കാച്ചണം ഈ ഉള്ളി.
ആ ശരി ശരി. ആ
ഡെയിലി പുറത്ത് കൊണ്ട് കാച്ചാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുന്നൂറ് എഴുന്നൂറ് ചിലവാണ്.
ആ
അപ്പോൾ മറ്റുള്ള ആൾക്കാരുടെ അടുത്തേക്ക് പോകുമ്പോൾ അപ്പോൾ ഇവർക്ക് അതിനെ കുറിച്ചുള്ള പ്രാക്ടീസ് ഉണ്ട്.
ആ ആ
അപ്പോൾ അവർ നമ്മുടെ പണിക്കാരനെ അത് കാച്ചും. കാരണം കാലത്ത് വന്നിട്ട് അത് കാച്ചിട്ടാണ് നമ്മൾ പണി തുടങ്ങുക.
ആ അത് ശരി.
ഒന്ന് രണ്ട് മണിക്കൂർ അതിന് പിടിക്കും. അതിൻ്റെ സർവീസൊക്കെ നമ്മൾ വഹിക്കണം, കരി വാങ്ങണം, അതിൻ്റേതായ ചിലവുകളുണ്ട്. അപ്പം മറ്റുള്ളിടത്ത് കൊണ്ടുപോയാൽ ചിലപ്പോൾ ദിവസം കിട്ടില്ല.
അതെ
അപ്പം നമ്മൾ തന്നെ അതിൻ്റെ എല്ലാ പരിപാടിയും പഠിച്ച ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്.
അതെ.
ആ.
ഇങ്ങോട്ട് നോക്കിയേ, നല്ല പണിത്തിരക്കാണല്ലോ.
വാ,
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷങ്ങൾ, സുഖമായി.
സുഖം? നല്ല തിരക്കിലാണല്ലേ?
ഓ, തിരക്കുണ്ട്. ഞാൻ ഉച്ച കഴിഞ്ഞ് പണിക്കിറങ്ങിയിട്ടിപ്പോൾ അതിൻ്റെ ഒരു ഇത്.
ആ ആ.